അങ്ങനെ അടുത്ത ഒരു പ്രോമോയും കൂടെ വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രോമോയിൽ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ ആഗ്രഹിച്ച പോലെ, അല്ലെങ്കിൽ പ്രേക്ഷകർ ഭൂരിഭാഗം ആഗ്രഹിച്ച പോലെ ഗബ്രി പുറത്താകുന്നത് പോലെയാണ് തോന്നുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു കണ്ടന്റ് കൊടുക്കുന്ന ഒരാളായിരുന്നു ഗബ്രി. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അവിടെ കണ്ടന്റ് കൊടുക്കാതെ സേഫായിട്ട് നിൽക്കുന്നവരെ അപേക്ഷിച്ച് നോക്കുമ്പം ഗബ്രി ഓക്കെ ആയിരുന്നു. ഭയങ്കര വിന്നിങ് അതൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. കുറേയും കൂടി പോകാൻ ഒരു ടോപ്പ് 10-ലെങ്കിലും വരാനുള്ള അർഹത എന്തായാലും ഗബ്രിക്കുണ്ട്. കാര്യം ബാക്കി അവിടെ ഗെയിം കളിക്കാതെ നിൽക്കുന്നവരെ അപേക്ഷിച്ച് ഗെയിം കളിക്കുന്ന ഒരാളായിരുന്നു. അപ്പം ഇതെനിക്കൊരു ഫെയറായിട്ട് തോന്നിയില്ല. പിന്നെ പ്രേക്ഷകർ ബഹുഭൂരിഭാഗം ആൾക്കാരും ആഗ്രഹിക്കുന്നത് ഗബ്രി പുറത്ത് പോകാനാണ്. മറിച്ച് ബിഗ് ബോസ് ഒരു ചേഞ്ച് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നു സീക്രട്ട് റൂമിലേക്കും വിടാം. ഒരു സീക്രട്ട് റൂമിലേക്ക് വിടുവാണെങ്കിൽ മറ്റുള്ളവരെ, ജാസ്മിൻ ഉൾപ്പെടെയുള്ള മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് അറിയാനും കഴിയും. കാര്യം എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ ഫസ്റ്റ് വീക്ക് തന്നെ പുറത്തു പോയ രതീഷിന് അവിടെ റീ എൻട്രി കിട്ടിയെങ്കിൽ എന്തുകൊണ്ടും ഗബ്രിക്കും ആ ഒരു ഓപ്ഷൻ കിട്ടിയാൽ എനിക്ക് അടിപൊളിയായിട്ട് തോന്നി. കാര്യം മറ്റുള്ളവർ വെച്ച് നോക്കുമ്പോൾ ഗബ്രിയൊക്കെ ഗെയിം കളിക്കുന്നുണ്ട്. ഗബ്രി ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും ഒക്കെ എനിക്ക് തോന്നുന്നു പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നവരാ പ്രേക്ഷകരൊക്കെ. പക്ഷേ ഗബ്രിയും ജാസ്മിനൊക്കെ അവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു 50 ദിവസം ഒരുപാട് കണ്ടന്റ് കൊടുത്ത വ്യക്തികളാണ് ഗബ്രിയും ജാസ്മിനും ഒക്കെ. അപ്പോൾ എനിക്കതങ്ങോട്ട് അത്ര ഫെയറായിട്ട് തോന്നിയില്ല. പിന്നെ ബഹുഭൂരിഭാഗം പ്രേക്ഷകർ ഗബ്രി പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നത് ചിലപ്പം അതുകൊണ്ടായിരിക്കാം വോട്ടിങ് ഗബ്രിക്ക് കുറവായിരിക്കാം. എന്തായാലും ഗബ്രി പുറത്തേക്ക് പോയാലും അതല്ല കൺഫെഷൻ റൂമിലേക്ക് പോയാലും എന്താണ് അടുത്ത ഗെയിം എന്ന് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു. കാര്യം ഗബ്രി ജാസ്മിൻ ആയിരുന്നു കോംബോ. ആ ഒരു ഗബ്രി പുറത്തേക്ക് പോയി കഴിയുമ്പോൾ എന്താണ് ജാസ്മിൻ്റെ ഗെയിം, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഗെയിമിന് എന്താണ് എന്നൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നു. അവിടെ ഗെയിം കളിക്കാതിരിക്കുന്നവർ അവിടെ വീണ്ടും വീണ്ടും സേഫായി മുന്നോട്ട് പോകുമായിരിക്കാം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.